എന്താ?
സാർ, ഞാൻ സെയിൽസിന് വന്നതാണേ. കുറച്ച് പ്രോഡക്റ്റ്സ് ഉണ്ടോ, ഒന്ന് നോക്കാൻ പറ്റുമോ?
എടാ, ഒന്നും വേണ്ട.
ഒന്നും വാങ്ങണ്ട, ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി, പ്ലീസ്.
വേണ്ട, ഇവിടെ എല്ലാം ഉണ്ട്.
എന്തിനാ സാർ, ഒന്ന് നോക്കിയാൽ മതി. വെയിലത്ത് വന്നല്ലേ, പ്ലീസ്.
ആ, ശരി.
പിന്നെ ഞാൻ അകത്തോട്ടിരുന്നോട്ടെ സാറേ, ഭയങ്കര വെയിലിവിടെ.
ആ, വാ.
ഇവൻ എന്തായാലും ഒന്നും മേടിക്കാൻ പോണില്ല. കുറച്ച് വെള്ളമെങ്കിലും കുടിച്ചിട്ട് പോവാം.
കാണിക്ക്.
സാറേ, കുറച്ച് വെള്ളം തരുമോ?
ആ, നിക്ക്. എന്നാ. കാണിക്ക്.
ദേ സാറേ, പത്തിരിപ്പൊടി ഉണ്ട്, പിന്നെ ഓണം മിക്സ് ഉണ്ട്, പാലട മിക്സ് ഉണ്ട്.
അയ്യോ, ഇതൊക്കെ ഇവിടെ ഉണ്ട്.
പകുതി റേറ്റേ ഉള്ളു സാറേ. എന്നാ സാറിന് അടുത്തൊരു സാധനം ഇഷ്ടപ്പെടും. ദേ ഉപ്പുമാവ്, റവ ഉണ്ടാക്കാലോ.
ഏ?
റവ ഉപ്പുമാവ് ഉണ്ടാക്കാലോ, സാറിന് ഇഷ്ടപ്പെടൂലേ?
ഓ, ഇതൊക്കെ ഉണ്ടോ ഇവിടെ?
പകുതി റേറ്റേ ഉള്ളൂ സാർ, പ്ലീസ് സാറ്, പ്ലീസ്. എന്നാ പോട്ടെ. ചേട്ടൻ അമ്മയുണ്ടോ ഇവിടെ?
അമ്മ പുറത്തു പോയിക്കണേ.
അമ്മക്കൊക്കെ പറ്റിയ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്.
അമ്മക്ക് പറ്റി സാധനം.
ദേ.
കിണ്ടിയാ? കൊച്ചിന് തലക്ക് വട്ടാണ്.
ഈ കിണ്ടി ഉണ്ട് കേട്ടോ, ഇത് ഒന്നൊന്നര കിണ്ടി വരും. 1500 രൂപയാണ് മാർക്കറ്റ്. സാർ ഒരു 500 രൂപ തന്നാൽ മതി. എന്തേ?
കിണ്ടിയൊക്കെ ഇവിടെ ഉണ്ട്, ഇതൊന്നും വേണ്ട.
ഞാൻ തന്നില്ലെന്ന് പറയരുത് സാർ, വേണേ ഇതെടുത്തോ, വെറുതെ ആണെങ്കിൽ എടുത്തോ.
അയ്യോ, വെറുതെ ആണെങ്കിലും വേണ്ട.
എന്തിനാ സാറേ, ഞാൻ പോയി കഴിഞ്ഞാൽ സാറിന് പിന്നെ വിഷമിക്കേണ്ടി വരും.
ഇല്ല ഇല്ല, എടുത്ത് വെക്കത്.
ഞാൻ എടുത്ത് വെച്ചോട്ടെ. സാറിൻ്റെ അമ്മ എന്തേ?
അമ്മ അമ്പലത്തിൽ പോയേക്കണേ.
ഇത് അമ്മയ്ക്ക് പറ്റിയൊരു സാധനമുണ്ട്. ദേ ആധ്യാത്മ രാമായണം. ഇത് അമ്മക്ക് എന്തായാലും ഉപകാരപ്പെടും സാർ. പ്ലീസ്.
എന്റെ പൊന്നോ, ഇതൊക്കെ അമ്മയ്ക്ക് ഉണ്ട്.
അയ്യോ, ഇതുണ്ടാവാൻ വഴിയില്ല. ഇത് ന്യൂ എഡിഷനാ, പുതിയ നിയമം.
പുതിയ നിയമോ?
രാമായണ അപ്ഡേഷൻസ് ഒക്കെ വന്നല്ലോ സാർ, അറിഞ്ഞില്ലേ? അപ്ഡേറ്റഡ് വേർഷൻ, ന്യൂ ജെൻ രാമനും സീതയൊക്കെയുള്ള.
അപ്ഡേഷനാ?
എന്തിനാണ് സാർ ഒന്ന് വാങ്ങുക?
എത്ര രൂപയാണ്?
ഇത് ആക്ച്വലി 2000 രൂപയാണ് വന്നത്. സാറിന് ഒരു 1000 രൂപ ഞാൻ തരാം സാർ, പ്ലീസ് സാർ, പ്ലീസ്.
ആ.
ആ ആ പ്രാർത്ഥിച്ചിട്ടാ വാങ്ങണേ.
ഓ, അമ്മ പ്രാർത്ഥിച്ചോളും. ഞാൻ ക്യാഷ് എടുക്കാം.
ആ, thanks സാറേ. ശരി എന്നാ കാണാം. ഈ വാച്ച് ആ മണ്ടനെ കൊണ്ട് തന്നെ മേടിപ്പിക്കായിരുന്നു. എന്ത് കടിഞ്ഞൂൽ പൊട്ടനാ.
ആ, എന്തായാലും അമ്മ വരുമ്പോൾ സർപ്രൈസ് ആയിരിക്കും. അമ്മയ്ക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ദൈവമേ, 300 രൂപ ഉള്ള ഇതിന്. ഓ പേട്ട പെണ്ണു പറ്റിച്ച്. അമ്മ അറിഞ്ഞ എന്നെ കൊല്ലും.